ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ പദ്ധതികളും, അത് ഏത് സംസ്ഥാനത്തെക്കുറിച്ചാണെങ്കിലും, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നാളെ തിരുവനന്തപുരത്തെത്തുമ്പോൾ തിരുവനന്തപുരം മഹാനഗരത്തിൻ്റെ കോർപ്പറേഷൻ്റെ വികസനത്തെക്കുറിച്ച് മാത്രമല്ല, Kerala ത്തിലെ മുഴുവൻ ജനങ്ങളും പ്രതീക്ഷയോടുകൂടി കാണുന്ന പ്രധാനമന്ത്രിയുടെ വരവ് Kerala ത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു നാഴികക്കല്ലായി മാറാൻ പോകുന്ന അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങളും അതോടൊപ്പം തന്നെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവുമാണ്. ഉദാഹരണത്തിന് വരു തിരുവനന്തപുരത്ത് വരുമ്പോൾ അദ്ദേഹം തിരുവനന്തപുരം മഹാനഗരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോർപ്പറേഷന്റെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നു, അതല്ലെങ്കിൽ അവരുടെ ബ്ലൂ പ്രിന്റ് അത് പ്രഖ്യാപിക്കുന്നു. പക്ഷേ അദ്ദേഹം ആദ്യം പ്രഖ്യാപിക്കുന്നതിനേക്കാൾ മുൻപ് റെയിൽവേയുടെ ട്രെയിനുകൾ, നാല് ട്രെയിനുകളുടെ നടത്തിപ്പ് ഉദ്ഘാടനം ചെയ്യുകയാണ്. Kerala ത്തിലൂടെ പോകുന്ന, തിരുവനന്തപുരത്ത് നിന്ന് വടക്കോട്ടേക്ക് പോകുന്ന, തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന ട്രെയിനുകൾ അത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പൊ പ്രഖ്യാപനം എന്നുള്ള വാക്കിനേക്കാളൊക്കെ അപ്പുറത്ത് പദ്ധതികൾ നടപ്പാക്കുന്ന ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. Kerala എക്കാലത്തും കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി Kerala ത്തിൽ യു ഡി എഫിന്റെ അവസാന കാലഘട്ടത്തിലാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷത്തിലേറെ കാലമായി എൽ ഡി എഫിന്റെ ഗവൺമെന്റും ഏത് വികസന പദ്ധതികൾ Kerala ത്തിന്റെ പദ്ധതികളുടെ ഭാഗമായി വരുന്ന സമയത്തും അതിനെ വിമർശനാത്മകമായി കാണുകയും നിഷേധാത്മക നിലപാട് സ്വീകരിക്കുകയും വികസനത്തിലേക്ക്, രാജ്യത്തിന്റെ വികസനത്തിലേക്ക് Kerala ഒപ്പം കൂടേണ്ടതില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റായി Kerala ത്തിൽ മാറിയിരിക്കുകയാണ്. അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സർക്കാർ എതിർക്കുമ്പോഴും Kerala ത്തിലെ ഗവൺമെന്റ് തെറ്റായ പ്രചരണങ്ങൾ നടത്തുമ്പോഴും ഒക്കെ കേന്ദ്രത്തിന്റെ ഗവൺമെന്റ് നാഷണൽ ഹൈവേയുടെ വികസനത്തിന്റെ കാര്യത്തിൽ, റെയിൽ വികസനത്തിന്റെ കാര്യത്തിൽ, റെയിൽവേ പ്ലാറ്റ്ഫോമുകൾ നവീകരിക്കുന്നതിന്റെ കാര്യത്തിൽ, സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിന്റെ കാര്യത്തിൽ, ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന്റെ കാര്യത്തിൽ Kerala ത്തിലെ ഗവൺമെന്റ് ഏറ്റവും ഒടുവിൽ പി എം ശ്രീ പദ്ധതിയെ വരെ നിരന്തരമായി എതിർക്കുകയും അതിൽ ഒപ്പിടേണ്ടതില്ല എന്ന് ഒരു ഘടകകക്ഷി തീരുമാനിക്കുകയും ചെയ്തു. നിരന്തരമായ വിമർശനങ്ങൾ കൊണ്ടുവന്നു. പക്ഷെ പി എം ശ്രീ പദ്ധതി Kerala ത്തിലെ എത്രയോ സ്കൂളുകളെ സംബന്ധിച്ച് അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പാക്കേണ്ട പദ്ധതിയാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം ചർച്ചയ്ക്കെടുക്കേണ്ടത്, Kerala ത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ, ഇപ്പോൾ അമൃത് പദ്ധതി വന്ന സമയത്താണെങ്കിലും നഗരങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ, നഗരവികസന സ്മാർട്ട് സിറ്റികൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നപ്പോഴാണെങ്കിലും ഒക്കെ പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കൊച്ചി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒക്കെ വികസന പദ്ധതികൾ അനുവദിക്കുന്നതിലോ നടപ്പാക്കുന്നതിലോ ഒരു ഒരു വിവേചനവും കാണിക്കാത്ത ഗവൺമെന്റാണ് കേന്ദ്ര ഗവൺമെന്റ്. നമ്മുടെ രാജ്യത്തെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ തനത് ഫണ്ടിന്റെ വികസനം എന്നുള്ളത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ത്രിതല പഞ്ചായത്ത് സമിതികളെ സംബന്ധിച്ച് പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്, വലിയ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വികസനം നടത്തുക എന്നുള്ളത്. കാരണം അവർക്ക് തനത് ഫണ്ട് എന്നുള്ളത് വികസനത്തിന്റെ കാര്യത്തിൽ നാമ നാമ മാത്രമായിട്ടുള്ള ഫണ്ട് മാത്രമാണുള്ളത്. കേന്ദ്ര ഫണ്ടിന്റെയും സംസ്ഥാന ഫണ്ടിന്റെയും കൂടി കൂട്ടിച്ചേർക്കലോട് കൂടിയിട്ടാണ് കൃത്യമായി നടപ്പാക്കാൻ വേണ്ടി കഴിയുക. കേന്ദ്ര ഗവൺമെന്റ് ആ അർത്ഥത്തിൽ Kerala ത്തിലെ നഗരസഭകളോടാണെങ്കിലും Kerala ത്തിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളോടാണെങ്കിലും ഒരു പൈസ പോലും കൊടുക്കാനില്ലാതെ, ഡ്യൂ ഇല്ലാതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. Kerala ത്തിലെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട പണം അത് ഡ്യൂ ആയി കിടക്കുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. Kerala ത്തിലെ ഗവൺമെന്റ് പ്രധാനമായും നിരന്തരമായി കൊണ്ടുവന്നിരുന്ന ഒരു വിമർശനം അതായിരുന്നു, തൊഴിലുറപ്പ് പദ്ധതി അടക്കമുള്ള കാര്യങ്ങളിൽ. പക്ഷെ അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് Kerala ത്തിനൊരു ഡ്യൂ ഇല്ല, ഒരു പൈസ പോലും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനില്ല. ഏത് പദ്ധതി അങ്ങോട്ട് പറഞ്ഞാലും അത് തത്വത്തിൽ അംഗീകരിക്കുകയോ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിക്കുകയോ നടപ്പാക്കാൻ ഫണ്ട് അനുവദിക്കുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഉദാഹരണത്തിന് Kerala ത്തിലെല്ലാ ഇടതുപക്ഷ പാർട്ടികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഞങ്ങളിപ്പോൾ റെയിൽ പദ്ധതിയുടെ കാര്യത്തിൽ ഒരു മറ്റൊരു ലൈൻ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയായിരുന്നു. അതിനെയെല്ലാം പോസിറ്റീവായി കണ്ടുകൊണ്ട് തത്വത്തിൽ അംഗീകാരം നൽകുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. ഇപ്പൊ തിരുവനന്തപുരത്ത് നേരത്തെ രണ്ട് പ്രധാനപ്പെട്ട അതിഥികൾ സൂചിപ്പിച്ചതുപോലെയുള്ള വിഷയങ്ങൾക്കൊക്കെ അപ്പുറത്ത് തിരുവനന്തപുരം ഒരു വലിയ വികസനത്തിന്റെ പാതയിലേക്ക് കടക്കുന്നത് I T hub എന്നുള്ള രീതിയിലേക്ക് തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുന്നു. Kerala ത്തിലെ ഒരു പ്രധാനപ്പെട്ട നഗരമായി തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുന്നു. വിഴിഞ്ഞം പോർട്ടിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പദ്ധതി നടപ്പാക്കുന്നതിന്റെ പ്രധാനമായിട്ട് പങ്ക് വഹിച്ചില്ലേ കേന്ദ്ര ഗവൺമെന്റ്? അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചില്ലേ? ആ പോർട്ട് വഴി ഉണ്ടാകാൻ പോകുന്ന വികസനം എത്രയാണ് തിരുവനന്തപുരം നഗരവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിന്റെ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്? അപ്പൊ സ്വാഭാവികമായും തിരുവനന്തപുരം Kerala ത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വികസന കേന്ദ്രമായി മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് ഈ പ്രധാനമന്ത്രി വരുന്നു, അതിന്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു, അതോടൊപ്പം തന്നെ ആ പദ്ധതികൾ നടപ്പാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറേണ്ടുന്ന ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റിനും കോർപ്പറേഷനും പ്രധാനമായിട്ടുമുണ്ട്. കോർപ്പറേഷൻ മാത്രം വിചാരിച്ചാൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കോർപ്പറേഷനെ സഹായിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായി അവരുടെ നയങ്ങളും പരിപാടികളും ആ വികസനത്തിന് പദ്ധതികൾക്ക് എല്ലാവിധ സഹായവും ചെയ്യാനായിട്ടുള്ള സഹകരണവുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ അതേ ഗവൺമെന്റിനെ പിന്തുണക്കുന്ന ഇടതുപക്ഷത്തിന്റെ തന്നെ ഭരണസമിതിയാണ് കോർപ്പറേഷനിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞോ? നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും, സാധാരണക്കാർ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, അവിടുത്തെ ആമയിഴഞ്ചാൻ തോടിനെ സംബന്ധിച്ചാണെങ്കിലും അവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു വൃത്തിയുള്ള നഗരം എന്നുള്ള നിലയ്ക്ക്, പ്രത്യേകിച്ച് ഒരു സംസ്ഥാനത്തിന്റെ നഗര കേന്ദ്രം എന്നുള്ള നിലക്ക് അതിനെ അതിന്റെ എല്ലാ തരത്തിലുള്ള വികസനത്തോടും കൂടി ഒപ്പം തന്നെ ശുചിത്വമുള്ളൊരു നഗരമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും സംസ്ഥാന ഗവൺമെന്റിന്റെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടോട് കൂടി കൊണ്ടുവന്നിട്ടുള്ളതാണ് അവിടുത്തെ ബസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഉയർന്ന വിവാദങ്ങൾ. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ഒരു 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 സത്യസന്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണ്ടേ? അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന, ആ കോർപ്പറേഷൻ കൂടി അതിന്റെ വിഹിതം ലഭിക്കാൻ കഴിയുന്ന, അവരുടെ വികസന ഫണ്ടിലേക്ക് കൂടി അവരുടെ വികസനത്തിനുള്ള പദ്ധതികൾ കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന ഫണ്ടിന്റെ വിഹിതം കൂടി ലഭിക്കാനുള്ള സാഹചര്യം ഒരുക്കണ്ടേ? അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ കൃത്യമായിട്ടുള്ള ഒരു പിന്തുണ കൂടി ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിന് ഗവൺമെന്റ് തയ്യാറാണോ എന്നുള്ളത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് തയ്യാറാണോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
വ്യക്തമാണ്,
കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണയും കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ തരത്തിലുള്ള അകമഴിഞ്ഞ പ്രവർത്തനത്തിന്റെ പദ്ധതിയുടെ കാര്യത്തിലാണെങ്കിലും സമീപനത്തിന്റെ കാര്യത്തിലാണെങ്കിലും അത് തിരുവനന്തപുരത്തിന്റെ വികസനത്തിനുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല ലക്ഷ്മി. ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം, തിരുവനന്തപുരത്ത് റെയിൽ വികസനത്തിലൂടെയും പോർട്ടിന്റെ വികസനത്തിലൂടെയും പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇപ്പൊ കോവളവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വികസിച്ചു വരേണ്ട പ്രധാനപ്പെട്ട ടൂറിസം പദ്ധതികൾക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ മാത്രമല്ല, സംസ്ഥാനത്തെ ടൂറിസം വകുപ്പിന്റെ, സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പിന്റെ, ഇപ്പൊ കനകക്കുന്നിൽ സ്ഥിരമായി നടക്കുന്ന നിരവധിയായിട്ടുള്ള ടൂറിസം പദ്ധതികൾ, അതിന് കൂടുതൽ ശ്രദ്ധയാകർഷിക്ക, ഇപ്പൊ ഓണം ആഘോഷം പോലെയുള്ള പദ്ധതികൾ വരുന്ന സമയത്തുണ്ടാകുന്ന പരിപാടികൾ, ഇതിനൊക്കെ ഒരു പുരോഗമനാത്മകമായിട്ടുള്ള ചിന്താഗതിയോടുകൂടി അതിനെ ഒരു വലിയ ജനപങ്കാളിത്തത്തോട് കൊണ്ടുവരാൻ കഴിയുന്ന സംവിധാനമാക്കി സംസ്ഥാന ഗവൺമെന്റിന്റെ പിന്തുണ വേണം.
വ്യക്തമാണ്. തീർച്ചയായും തീർച്ചയായും സാർ.
എല്ലാ തരത്തിലും നിഷേധാത്മക നിഷേധാത്മക നിലപാടോടുകൂടി പോകാൻ വേണ്ടി കഴിയില്ല. എന്തായാലും കേന്ദ്ര പദ്ധതികളുടെ ഒരു വലിയ ഗുണഭോക്താവായി തിരുവനന്തപുരം നഗരസഭ മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.